ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗംഗ കണ്ണു തുറക്കുന്നുണ്ട്. മാളൂനും അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മഹി ഗംഗയെ സോഫയിൽ കിടത്തുന്നു. ആ സമയത്ത് ശ്രേയയും ഹൈമാവതിയും വിചാരിക്കുന്നുണ്ട് ഇവള് ചത്തില്ലെന്നൊക്കെ, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ വിചാരിക്കുന്നു. മഹി ഗംഗയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ, ഷോക്ക് അടിച്ചതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ദേവയാനിയമ്മ വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗയ്ക്ക് ഷോക്ക് അടിച്ചതാണ്, ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ. ദേവയാനിയമ്മ മഹിയോട് പറയുന്നുണ്ട് ഗംഗ റൂമിലേക്ക് കൊണ്ടുപോയേക്ക്, റെസ്റ്റ് എടുക്കട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നു. ഗംഗ രക്ഷപ്പെട്ട സന്തോഷത്തിൽ മാളു ഗംഗയെ ഉമ്മ വെക്കുന്നു. മഹി ഗംഗയെ എടുത്തുകൊണ്ട് പോയി ബെഡ്റൂമിൽ കിടത്തുന്നു. മഹി വെള്ളമൊക്കെ എടുത്തിട്ട് ഗംഗയെ കുടിപ്പിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല, എന്നെ മഹിയേട്ടൻ രക്ഷിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട് ഗംഗ ഇന്ന് റെസ്റ്റ് എടുത്തോളാം എന്നൊക്കെ. അതിനുശേഷം മാളുവിനോട് പറയുന്നുണ്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം, ഗംഗ ഉറങ്ങട്ടെ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഗംഗയ്ക്ക് കൂട്ടിരുന്നോളാം, അച്ഛൻ പൊക്കോളാം എന്ന് പറയുന്നു. മഹി പോയതിനു ശേഷം മാളു ഗംഗയുടെ അടുത്ത് കിടക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ശരിക്കും പേടിച്ചു പോയി, ഗംഗയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ കരുതിയെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊന്നും പറ്റത്തില്ല, മഹിയേട്ടൻ എന്നെ രക്ഷിക്കാനുള്ളപ്പോൾ എനിക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. മാളു ഒന്നുകൊണ്ടും പേടിക്കണ്ട, മാളുവിനെ വിട്ടിട്ട് ഞാൻ എങ്ങും പോകത്തില്ല, നമ്മൾ മൂന്ന് പേരും ഒരുപാട് സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുമെന്നൊക്കെ പറയുന്നു. മാളുവിന് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മാളു ഗംഗയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട് ഗംഗ എന്റെ സ്വന്തം അമ്മയാണെന്ന്. ഗംഗയ്ക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയോട് പറയുന്നുണ്ട് ഗംഗയെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെ ചെയ്താലും അവൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്, എന്തൊരായുസാണെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട് ഞാൻ വല്ലതുമാണ് ഗൗരിയുടെ സ്ഥാനത്തെങ്കിൽ എന്റെ ഭർത്താവ് വേറൊരു വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെയൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷെ അതുപോലെ ഇവിടെ നടക്കുന്നുണ്ട്, സ്വന്തം ഭർത്താവിനെ കൊണ്ട് വേറൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വരെ പ്രേതം ശ്രമിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് മാളൂന് ഗംഗയെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഗൗരി അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട് ഒരു കണക്കിന് ഗംഗ മരിക്കാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ പ്രശ്നമായേനെ, എന്തെങ്കിലും അന്വേഷണമൊക്കെ വന്നിരുന്നെങ്കിൽ കുടുങ്ങിയേനെ എന്നൊക്കെ പറയുന്നു. ഓൾറെഡി നമുക്കാർക്കും ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെയൊക്കെ വീഡിയോയുമുണ്ട് കല്യാണ സമയത്തെ. അതൊക്കെ തെളിവായിട്ട് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകും ഇതിന്റെ പിന്നിൽ നമ്മളൊക്കെ ഉണ്ടോ എന്ന്. വീട്ടിൽ വെച്ച് അപകട മരണമുണ്ടായി നവവധു മരിച്ചാൽ ഉറപ്പായിട്ടും പോലീസ് അന്വേഷണം സ്ട്രോങ് ആയിട്ടുണ്ടാകും, അത് പ്രശ്നമാകും. എന്തായാലും അങ്ങനെയൊന്നും ഇനി ഉണ്ടാകത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇനിയും നമ്മൾ ആലോചിച്ച് നല്ല പ്ലാനിങ്ങോടെ തീരുമാനമൊക്കെ എടുത്തിട്ട് ഗംഗ ഇവിടെ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അവളുടെ ജീവിതമേ അവസാനിപ്പിക്കണമെന്നൊക്കെ ദേവയാനിയമ്മ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ അവിടെ നിന്നും പോകുന്നു.
ദേവയാനിയമ്മ പോയതിനു ശേഷം ഹൈമാവതിയും ശ്രേയയും പറയുന്നുണ്ട്, എന്തൊരു ബുദ്ധിയാണ് ദേവയാനിയമ്മയ്ക്ക്, അവരെന്തൊക്കെയാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്, എങ്ങാനും ഗംഗ മരിച്ചിരുന്നെങ്കിൽ ആ കേസ് നമ്മുടെ തലയിലായേനെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, അവര് ഭയങ്കര ക്രിമിനൽ ബുദ്ധിയുള്ളതാണ്, നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നെ ഗംഗയും മാളും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി ആ റൂമിലേക്ക് വരുന്നു. ഗൗരി ഗംഗയുടെ അടുത്തിരുന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് നീ വലിയ അപകടത്തിൽ പെടാൻ പോയ സമയത്ത് എനിക്കാണെങ്കിൽ നിന്നെ സഹായിക്കാൻ പറ്റിയില്ല, എനിക്ക് സഹായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ മരിച്ച നാളായതുകൊണ്ട് എനിക്കൊരു ശക്തിയും ഇല്ലായിരുന്നു, ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റിയതെന്നൊക്കെ പറയുന്നു. ഗംഗ പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. ആരോ സംസാരിക്കുന്നത് കേട്ടല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ഗൗരി അപ്പോൾ ഗംഗയെന്ന് വിളിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ ആരാണ് എന്നെ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഗൗരി സംസാരിക്കുന്നത് ഗംഗ കേൾക്കുന്നു. ഗൗരിക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗൗരി അപ്പോൾ കരുതുന്നുണ്ട്, ഞാൻ ഗംഗയെന്ന് വിളിക്കുന്നത് ഗംഗയ്ക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയെങ്കിൽ ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്ന് കരുതി ഗംഗ ഗംഗയെന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഗംഗ അത് കേൾക്കുന്നുണ്ട്. ഗംഗ പേടിക്കുന്നുണ്ട് ആരാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗ പേടിച്ചിട്ട് ഓടി മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പേരാരോ വിളിക്കുന്നത് പോലെ റൂമിൽ തോന്നിയെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഷോക്ക് അടിച്ചില്ലേ അതിന്റെ പ്രശ്നമായിരിക്കും, ചെവിയിൽ വല്ല മൂളലും കേൾക്കുന്നതായിരിക്കും, അല്ലാതെ ആരും വിളിക്കുന്നതല്ല എന്നൊക്കെ പറയുന്നു. മഹി ഇവിടെ കിടക്കാനെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മാളു തനിച്ചേ ഉള്ളൂന്ന്. അപ്പോൾ മഹി പറയുന്നുണ്ട്, എങ്കിൽ ഞാനും അങ്ങോട്ട് വരാം, അവിടെ വന്ന് കൂട്ടിരിക്കാമെന്ന് പറയുന്നു. ഗംഗയോടൊപ്പം മഹിയും ചെല്ലുന്നു. ഗംഗയോട് കിടന്നോളാൻ പറയുന്നു. മഹി അടുത്തിരിക്കാമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ആത്മാവ് അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നത് മഹിയേട്ടന് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ, ഒന്നുകൂടെ ഗംഗയെന്ന് വിളിക്കാമെന്ന് കരുതിയിട്ട് ഗംഗയെന്ന് വിളിക്കുന്നു. ഗംഗ അപ്പോൾ വീണ്ടും ഗംഗയെന്ന് വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷെ മഹി അത് കേൾക്കുന്നില്ല. ഗംഗ പേടിച്ചിട്ട് മഹിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെ വീണ്ടും വിളിക്കുന്നുണ്ടെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, തനിക്ക് തോന്നുന്നതാണ്, കിടന്നുറങ്ങിക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഗംഗ കിടക്കുന്നു. ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ട് ഗംഗയ്ക്ക് മാത്രമാണ് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നതെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.